ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ചെറുപ്പക്കാര് ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. കാരണം നമ്മുടെ ചുറ്റുപാടുകൾ വളരെ മലീമസമാണെന്ന് പറയുന്നത് നമ്മുടെ കൈകളിൽ കിടക്കുന്ന ഫോണുകൾ, സ്മാർട്ട് ഫോണുകളും നമ്മുടെ ലാപ്ടോപ്പുകളോ വിശേഷിച്ചും ഫോണുകൾ തന്നെ, അതിനകത്തുകൂടെ ഒരു മനുഷ്യന്റെ സ്വകാ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പച്ചയായ ഹറാമുകൾ ഒരിക്കലും ഒരു മനുഷ്യൻ കാണാൻ പാടില്ലാത്തത് കണ്ണുകൊണ്ട് കാണാൻ അവസരമുണ്ടാകുന്ന ഫിത്നകൾ ഇതുകൊണ്ട് വരുന്നുണ്ട്. മുതഅല്ലിമീങ്ങളടക്കം ആലിമീങ്ങളടക്കം അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളടക്കം പെട്ടുപോകാനിടയുള്ള ഹബീബായ നബി തങ്ങൾ ഫിത്നത്തുൻ നിസാ, പെണ്ണുങ്ങളെ കൊണ്ടുള്ള ഉപദ്രവമാണ് എന്റെ ഉമ്മത്തികൾക്ക് ഞാൻ ഭയപ്പെടുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞത്. ഇതുപോലെയുള്ള വ്യഭിചാരത്തിന്റെ സീനുകൾ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നിരന്തരമായി അതിന്റെ അഡിക്റ്റുകളായി മാറുന്ന അനുഭവങ്ങൾ എത്രയോ സംഘടനകൾ ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നത് പോണോഗ്രഫി അഡിക്റ്റുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ്. മയക്കുമരുന്നിന് അടിമപ്പെടുന്ന പോലെ, മദ്യത്തിനടിമപ്പെടുന്ന പോലെ ആശ്വാസമല്ലാത്ത മോശമായ വീഡിയോകൾ നിരന്തരം കാണുന്ന അസുഖം ഇന്നത് അഡിക്ഷനാണ്. അതിനാണ് പോണോഗ്രാഫിക് അഡിക്ഷൻ എന്ന് പറയുന്നത്. അതിന് കൗൺസിലിംഗ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അതുപോലെ പിഞ്ചു പൈതങ്ങളെ, സ്റ്റുഡൻറ്റുകളെ, എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. എല്ലാവരുടെ കയ്യിലുമുള്ള ഒരു വസ്തുവാണ്. അതാണ് വളരെ ഗൗരവമുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ കയ്യിലുള്ള സാധനം, ഈ വസ്തു ഉണ്ടല്ലോ, സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന ഈ കാര്യം, ഇതൊരു വസ്തു. ഇത് ഇല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. ഒരു കാര്യവും ബിസിനസ്സാകട്ടെ ഏതാണെങ്കിലും ഇവിടെ അത് ഇല്ലാത്തത് കൊണ്ട് നെറ്റില്ലെങ്കിൽ ഒരു കാര്യവുമില്ല, മൊബൈലില്ലാത്തവന് ജീവിതമില്ല എന്നിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സത്യമാണ്. ഇതുകൊണ്ട് വളരെ ഉപകാരവുമുണ്ട്, വല്ലാത്ത ഉപകാരമാണ്, ചെറിയ ഉപകാരമൊന്നുമല്ല. ഇതുകൊണ്ട് ഇപ്പോൾ എല്ലാം നമ്മുടെ ഈ ബിസിനസ്സിൽ എളുപ്പമായിരിക്കുകയാണ്. ഒരു ബുക്കെടുത്ത് നടക്കേണ്ട കാര്യവുമില്ല, അതുപോലെ ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യവുമില്ല. അതുപോലെ എല്ലാത്തിനും മൊത്തം ഈ ഫോണിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അതിനെ ഒരു വിശദീകരിച്ച് പറയേണ്ടതില്ല. പിന്നെ നമുക്ക് കേൾക്കാനുള്ളത് അവസാനം അവസാനം ബഹുമാനപ്പെട്ട സിംസാറുൽ ഹഖ് ഉദവി ഉസ്താദിൻ്റെ ഒരു വയലാണ്. അതാണ് നമ്മളെ നമ്മളെല്ലാവരെയും ചിന്തനയിലേക്ക്, ചിന്തിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക്, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട അടുത്തേക്ക് നമ്മളെ എത്തിക്കാൻ കഴിയുന്ന ഒരു പ്രഭാഷണമാണ്. അതിൻ്റെ ഒരു ചെറിയ രണ്ടോ മൂന്നോ മിനിറ്റ് ആയിരിക്കും. അപ്പോൾ ഈ മൊബൈൽ കൊണ്ട് ഒരുപാട് നാശങ്ങളും അതുപോലെ കുട്ടികൾ നശിച്ചതും അതുപോലെ സ്റ്റുഡൻറ്റുകൾ അടുക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഈ സ്റ്റുഡൻറ്റുകൾ എന്ന് പറയുന്നത്. എളുപ്പത്തിൽ കിട്ടുന്നു സംസാരിക്കാൻ, എളുപ്പത്തിൽ കിട്ടുന്നു അടുക്കാൻ. മൊബൈലിലൊരു മെസ്സേജ് വിട്ടാൽ മതി. ക്ലാസ് വിട്ട് വരുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഒരു പെണ്ണ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ മറ്റേ ഭാഗത്തു നിന്ന് ബൈക്കിലോ കാറിലോ വന്ന് അവർ അടുക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ പോലും അത്ര ധൃതി കൂട്ടി അടുക്കാറില്ല. ഇപ്പോൾ ഇവരുടെ ഈ സ്റ്റുഡൻറ്റുകളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ജീവിതമാണ്. പഴയ കാലത്തെ ജീവിതമൊന്നുമല്ല. കല്യാണം കഴിച്ചതിൻ്റെ ശേഷം അതിൻ്റെ ഒരു മധുരവും ഉണ്ടാവുകയില്ല. അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നുമില്ല, കഴിക്കാൻ കഴിയുകയുമില്ല. ഒരേ ക്ലാസ്സിലുള്ള ഒരു ക്ലാസ്മേറ്റുകൾ സെയിം പ്രായമുള്ളവർ വളരെ വിരളമാണ്. അവരവർ സ്നേഹിച്ചു കൊണ്ട് കല്യാണം കഴിക്കുന്നത് വളരെ കുറവാണ്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ തടസ്സങ്ങളുണ്ടാകാം, കാസ്റ്റിൻ്റെ പ്രോബ്ലംസ് ഇതെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് കെട്ടിക്കൊണ്ട് പോകുന്നവന് എളുപ്പമുള്ള കാര്യമാണെന്ന് തമാശക്ക് പറഞ്ഞാൽ കെട്ടിക്കൊണ്ട് പോകുന്നവൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ഏതായാലും നമുക്കൊരു സൈക്കിൾ മേടിച്ച പോലെയാണ്. സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മേടിച്ചാൽ ഏതുപോലെയാണ്, അതിനെ കുറച്ച് റിപ്പയർ അത് ഇത് ചെയ്യേണ്ടി വരും നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ. പുതിയ വണ്ടിയാണെങ്കിൽ അതിലൊന്നും നോക്കാനില്ല, അതിൻ്റെ എല്ലാ സെറ്റിങ്ങുകളും അത് അവർ പറഞ്ഞു തരും. ഇതാണ് ഓൺ ചെയ്യേണ്ടത്, ഇതാണ് ബ്രേക്ക്, അതെല്ലാം അവർ പറഞ്ഞു തരും. അത് അതിൻ്റെ രീതിയാണ്. സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മേടിച്ചാലോ ഒന്ന് രണ്ട് ദിവസം അതിനെ റിപ്പയർ ചെയ്യേണ്ടി വരും. അതുപോലെ ആയിരിക്കും ജീവിതം. ജീവിതം അതുപോലെ ആയിരിക്കും. ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല ഇതിൽ. ഇത് സത്യമാണ്. അതുകൊണ്ട് ഇതിനെ ഈ മൊബൈൽ എന്ന സാധനത്തിനെ ദുരുപയോഗം ചെയ്താൽ അതാണ് സംഭവിക്കുന്നത്. ആത്മഹത്യകൾ പോലും ഇവിടെ നടന്നിട്ടുണ്ട്. ഒരുപാട് ആത്മഹത്യകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. കൊലപാതകം നടക്കുന്നു. എന്തുകൊണ്ട്? ഇതെല്ലാം ഈ കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത് കിട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളും മെസ്സേജുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായി കിട്ടുന്നത് കൊണ്ട്. പണ്ടൊക്കെ ഇത് ഈ രീതിയിൽ ഉണ്ടായിരുന്നില്ല, അത് നിങ്ങൾക്കറിയാം. സംസാരിക്കേണ്ട ആവശ്യവുമില്ല, ഒച്ചത്തിൽ സംസാരിക്കേണ്ട ആവശ്യവുമില്ല. ഒരു മെസ്സേജ് വിട്ടാൽ മതി, ഇന്ന ആളെ പെട്ടെന്ന് തീർക്കാനും കഴിയും.
നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും രക്ഷിക്കാനും കഴിയും. അതുകൊണ്ട് ഇതിനെ ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, ദുരുപയോഗം ചെയ്താൽ ഇതിൽ പെട്ടുപോകുന്നത് ചെറിയ ആൾക്കാർ ഒന്നുമല്ല, വലിയ വലിയ പണ്ഡിതന്മാരും തങ്ങന്മാരും അതുപോലെയുള്ള വലിയ വലിയ സ്ഥാനങ്ങൾ ഉള്ളവരാണ്. ഇവരുടെ ഇവർക്ക് നല്ല സൗകര്യവുമാണ്. പള്ളിയുടെ അകത്ത് ഒരു മുറി ഉണ്ടാകും, അവിടെ നല്ല സെറ്റപ്പ് ഉണ്ടാകും, അടച്ചിരിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഇതിനെ ഇവർ ഉപയോഗിക്കാൻ വലിയ ഒരു പ്രയാസമൊന്നുമില്ല. പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കാണെങ്കിൽ പുറത്ത് സിനിമ കണ്ട് നമുക്കറിയാം, സിനിമ നോക്കാറുണ്ടായിരുന്നു, ഇത് ഇത്രയേ ഉള്ളൂ എന്നതിനെ നമ്മൾ നിസ്സാരപ്പെടുത്തുന്നു. ഇവർ അതല്ല, ഇവർക്ക് മങ്കൻ്റെ കയ്യിൽ മാണിക്യം കിട്ടിയ കിട്ടിയതുപോലെയാണ്. നമ്മുടെ നാട്ടിൽ പറയാണ്, മങ്ക എന്ന് പറഞ്ഞാൽ കുരങ്ങാണ്. കുരങ്ങൻ്റെ കയ്യിൽ മാണിക്യം കിട്ടിയതുപോലെ ആയിരിക്കുകയാണ്. എല്ലായിടത്തും ഇതിനെ കൊണ്ട് നടക്കുന്നത്, കക്കൂസിലേക്ക് പോലും ഇവർ കൊണ്ട് നടക്കുന്നു എന്നാണ് തോന്നുന്നത്. എല്ലാം ഇവർ എന്തെല്ലാം ചെയ്യുന്നു ഒരു ദിവസത്തിൽ കാര്യങ്ങൾ, അതെല്ലാം ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഓരോരുത്തർക്കും ഓരോ ചാനൽ. ഇതിനെ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അവസാനം ബഹുമാനപ്പെട്ട സിംസാറുൽ ഹഖ് ഉസ്താദ് പറയുന്ന ഈ കാര്യം, ആ വയലുണ്ടല്ലോ പ്രഭാഷണം, അത് കേട്ട് മനസ്സിലാക്കി ഇതിനെ ഉപയോഗിക്കണോ ദുരുപയോഗം ചെയ്യണോ എന്ന് നിങ്ങൾ തന്നെ പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ലോകത്തെ വികസിത രാജ്യങ്ങളിൽ തോന്നിവാസങ്ങൾ മുഴുവനും മനുഷ്യന്റെ മുമ്പിൽ തുറന്നുകൊടുത്ത പടിഞ്ഞാറുകാരന്റെ തിരുമുറ്റത്ത് ഇന്ന് കൗൺസിലിംഗ് സെന്ററുകളാണ്. എന്തെന്നറിയോ? ആറോ ഏഴോ വയസ്സ് മുതൽ ഒരു കുട്ടി മനുഷ്യന്റെ സ്വകാര്യതകൾ കണ്ടു തുടങ്ങുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ആവേശമില്ല. അത്തരക്കാർക്ക് ആദ്യ രാത്രി എന്ന അനുഭവമുണ്ടോ? ഈ പ്രേമവും തോന്നിവാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് സ്വന്തം വിവാഹമെന്ന പരിശുദ്ധമായ ഒരു ഇബാദത്തിലൂടെ, നിക്കാഹിലൂടെ ഒരു പെണ്ണിന് സുരക്ഷിതമായൊരു ജീവിതം കൊടുക്കുകയും നാളെ പരലോകത്തേക്ക് സ്വർഗം വരെ നീണ്ടു നിൽക്കേണ്ട ഒരു കുടുംബ ബന്ധത്തിലേക്ക് പോകേണ്ട ആ നിക്കാഹ് കഴിഞ്ഞ് ആദ്യ രാത്രി എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു രാവ് നമ്മുടെ ചെറുപ്പക്കാരിൽ എത്ര പേർക്കുണ്ടെന്ന്. ആ ആദ്യ രാത്രികളൊക്കെ ഹറാമിലായി കഴിച്ചുകൂട്ടുകയും വ്യഭിചാരത്തിലൂടെ അള്ളാഹു ഹറാമാക്കിയത് അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്താ ആദ്യ രാത്രി മുഅ്മിനെ, എന്താ ആദ്യ രാത്രി? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഖുല്ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. സത്യവിശ്വാസികളോട് പറയുക നബിയേ, അവർ കണ്ണുകൊണ്ട് അരുതാത്തത് കാണരുത് എന്ന്. എനിക്ക് തോന്നുന്നു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനോടാണോ ഖുർആനി പറയുന്നത്?
നമ്മളോടാണോ ഖുർആനി പറയുന്നത്? സത്യവിശ്വാസികളോട് പറയൂ നബിയേ, അവനവന്റെ ഭാര്യമാരെ ഇഷ്ടമില്ലാതാവുകയും അവനവന്റെ ഭാര്യമാരുടെ തൊലി നിറം മതിയാവാതിരിക്കുകയും അവനവന്റെ ഭാര്യമാരുടെ സൗന്ദര്യം പോരെന്ന് പറയുകയും അവരിൽ വൈകാരികത ഇല്ലെന്ന് പറയുകയും ചെയ്ത് സ്വന്തം ഭാര്യമാരെ മൂലക്കാക്കി ഹറാമിലേക്ക് പോകുന്ന ചെറുപ്പക്കാർ, അതിന് പ്രേരണയായത് അള്ളാഹു ഒരിക്കലും നോക്കരുത് എന്ന് പറഞ്ഞതിലേക്ക് നോക്കിയത് കാരണത്താലാണ്. അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞത് നമ്മൾ സ്വകാര്യമായി അനുഭവിച്ചതിന്റെ പേരിൽ, അള്ളാഹു കണ്ണുകൾ ചിമ്മണം എന്ന് പറഞ്ഞ് ആ കണ്ണുകളെ ചിമ്മാതിരുന്നതിന്റെ പേരിൽ, നമ്മുടെ വീടിന്റെ ഉള്ളിൽ അള്ളാഹു തന്ന നമ്മുടെ സമാധാനത്തിന്റെ നിധിയായ സ്വന്തം ഭാര്യയെ പോലും നമുക്ക് വേണ്ടാതാവുന്നത് കണ്ണുകളെ സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ്. അള്ളാഹു നമുക്ക് ഹറാമുകളിലേക്ക് പോകാതെ നമ്മുടെ കണ്ണുകളെ ഈ നിമിഷം മുതൽ അങ്ങോട്ടെങ്കിലും സൂക്ഷിക്കാനുള്ള തൗഫീഖ് യാ റബ്ബനാ ലോക മുസ്ലിമീങ്ങൾക്ക് നൽകണേ തമ്പുരാനേ.